ശുകപുരം നാദബ്രഹ്മം കലാക്ഷേത്രത്തിലെ മൂന്നാമത് ബാച്ച് വിദ്യാർത്ഥികളുടെ പഞ്ചാരിമേള അരങ്ങേറ്റവും വാർഷികാഘോഷവും കുളങ്കര ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്നു.
വാദ്യകലാകാരൻ ശുകപുരം ദിലീപ് നാദബ്രഹ്മം കലാക്ഷേത്രയിൽ പരിശീലിപ്പിച്ച നാൽപ്പതോളം കുട്ടികളുടെ അരങ്ങേറ്റം കുളങ്കര ക്ഷേത്ര പരിസരത്ത് നടന്നു. വാദ്യകലാരംഗത്തെ പ്രഗത്ഭരും പ്രശസ്തരുമായ അൻപതിൽ പരം കലാകാരന്മാരും മേളത്തിൽ പങ്കെടുത്തു.
സ്വന്തം കലകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ മേളങ്ങൾ. ഇവിടെ ഇതുപോലെ ഒരു വാദ്യത്തിൻ്റെ ഒരു സ്കൂൾ നടക്കുകയാണെന്ന് വെച്ചാൽ പ്രധാനമായും അവിടെ തായമ്പകൾ പഠിക്കുന്നു, കുട്ടികൾ തായമ്പകൾ പഠിച്ച് പുറത്തിറങ്ങുന്നു എന്ന് വരുമ്പോൾ മേളം പഠിപ്പിക്കുന്ന ഒരു കലാവിദ്യാലയം അത് പ്രത്യേകതയുള്ളത് തന്നെയാണ്. മേളം പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളില്ലെന്ന് ഞാൻ പറയുന്നില്ല. തൃശ്ശൂരോ എറണാകുളമോ ജില്ലയിലുണ്ടാവുന്ന അത്ര പ്രാധാന്യം ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഈ മേളം പഠിപ്പിക്കുന്നു എന്നുള്ളത് വളരെ സിഗ്നിഫിക്കൻ്റായ ഒരു കാര്യമാണെന്ന്.
മേളം അരങ്ങേറ്റത്തിനൊപ്പം നാദബ്രഹ്മം കലാക്ഷേത്രയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനം വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് കഴുങ്കിൽ മജീദിന്റെ അധ്യക്ഷതയിൽ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല chief R D doctor T S Madhavankutty ഉദ്ഘാടനം ചെയ്തു. നാദബ്രഹ്മം കലാക്ഷേത്രയുടെ മുൻ അംഗമായ ഡോക്ടർ അബ്ദുള്ളക്കുട്ടിയുടെ അനുസ്മരണ പ്രഭാഷണം ഡോക്ടർ അരുൺ രാജ് നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ നാദബ്രഹ്മം കലാക്ഷേത്ര പുരസ്കാരം പഞ്ചവാദ്യം തിമില കലാകാരൻ കുനിശ്ശേരി അനിയൻ മാരാർക്ക് ചടങ്ങിൽ വെച്ച് ഡോക്ടർ ആയിഷ അബ്ദുള്ളക്കുട്ടി സമ്മാനിച്ചു. കുട്ടനല്ലൂർ രാജൻ മാരാർ മുഖ്യാതിഥിയായിരുന്നു. ശബരിമല മാളികപ്പുറം മുൻ മേൽശാന്തി മനോജ് എമ്പ്രാന്തിരി, സാഹിത്യകാരൻ നന്ദൻ, സംഗീതജ്ഞൻ കോട്ടയ്ക്കൽ ചന്ദ്രശേഖരൻ, മോഹനൻ ഞാണത്തിൽ, മണി എടപ്പാൾ, അജിതൻ പള്ളിപ്പാട് എന്നിവർ സംസാരിച്ചു. ശുകുപുരം ദിലീപ് സ്വാഗതവും ഉണ്ണി വാര്യർ നന്ദിയും പറഞ്ഞു. N C V news Edappal.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.